സുഹൃത്തുക്കളെ, ഞാനിപ്പോഴേ കോട്ടയത്താണ്, അക്ഷരനഗരിയായ കോട്ടയത്ത്. ഇവിടെ എത്താനായിട്ട് പ്രത്യേകിച്ചൊരു കാരണമുണ്ട്. എൻ്റെ പിന്നിൽ കാണുന്നത് അക്ഷരം മ്യൂസിയം. അക്ഷരങ്ങളെ സ്നേഹിക്കുകയും അക്ഷരങ്ങൾക്കായി ജീവിക്കുകയും ചെയ്ത നിരവധി ആളുകളുടെ ചരിത്രം പേറുന്ന വലിയ ഒരു സംവിധാനത്തിലേക്കാണ് നാം പ്രവേശിക്കുന്നത്. കമോ, നമ്മളെ ഈ വലിയ മനോഹരമായ ഈ നിർമ്മിതിക്കുള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മളെ സ്വാഗതം ചെയ്യുന്നത് സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം ലിമിറ്റഡ് കോട്ടയം എന്ന സുന്ദരമായ ഒരു ബോർഡാണ്. നമ്മൾ മനോഹരമായ കൽപ്പടവുകൾ കയറി ഈ മ്യൂസിയത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മൾ വരുമ്പോൾ നമ്മളെ സ്വീകരിക്കുന്നത് മലയാള സാഹിത്യത്തിൻ്റെ ഏറ്റവും പ്രമുഖനായ ഒരു സാഹിത്യകാരൻ കരൂരിൻ്റെ ഒരു ശില്പമാണ്. നമുക്ക് ഈ ശില്പത്തിൻ്റെ കാഴ്ച കണ്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ തൊട്ട് മുൻവശത്തായി ഇവിടുത്തെ പ്രവർത്തനങ്ങളെ വിശദീകരിക്കുന്ന മനോഹരമായ ഒരു മ്യൂസിയമുണ്ട്. മലയാള ഭാഷയുടെ ചരിത്രവും അതിൻ്റെ വളർച്ചയുടെ വിവിധ ഘട്ടങ്ങളെക്കുറിച്ചും വളരെ കൃത്യമായ ഒരു ദർശനം നൽകുന്ന മ്യൂസിയത്തിലേക്കാണ് നാം ഇനി പ്രവേശിക്കുന്നത്. നമ്മൾ മലയാള ഭാഷയുടെ വളർച്ചയുടെ വിവിധ ഘട്ടങ്ങളെ സൂചിപ്പിക്കുന്ന അല്ലെങ്കിൽ മനോഹരമായി നമുക്ക് വിശദീകരിച്ചു തരുന്ന മ്യൂസിയത്തിനുള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. നല്ല വിശാലമായ സിനിമാ തിയേറ്ററുകൾ പോലെ സുന്ദരമായ രീതിയിൽ അലങ്കൃതമായ ഒരു തിയേറ്ററാണ്.
ബിഗ് ബാങ് രൂപീകരിക്കുന്ന ഒരു മഹാവിസ്ഫോടനത്തോടെയാണ് ഏതാണ്ട് ആയിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച്.
നമ്മളിവിടെ നിൽക്കുമ്പോൾ നമുക്ക് പ്രത്യേകമായിട്ടുള്ള ഒരു ഒരു ഫീലിലാണ് നമ്മൾ നിൽക്കുന്നത്. ഒരു വേറെ ലോകത്തെത്തിപ്പെട്ട പോലെയുള്ള ഒരു അനുഭവമാണ് നമുക്കിപ്പോൾ ഉണ്ടാകുന്നത്. നമുക്ക് നാല് വശവും വളരെ മനോഹരമായ രീതിയിൽ വിവിധ ദൃശ്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സ്ക്രീനുകളാണ് നാം കാണുന്നത്. ഭാഷയുണ്ടായത്, അക്ഷരമുണ്ടായത്, അതിൻ്റെ ചരിത്രങ്ങളെക്കുറിച്ചുള്ള ആധുനികമായിട്ടുള്ള ഒരു വ്യാഖ്യാനമാണ് ഈ ദൃശ്യങ്ങളിലൂടെ നമുക്കിപ്പോൾ ലഭ്യമാകുന്നത്.
ഭക്ഷണം കണ്ടെത്താനുള്ള യാത്രകളുടെ തുടർച്ചയാണ് അർദ്ധ ശതകങ്ങളോളം.
ശിലായുധങ്ങൾ ഉപയോഗിച്ച് ലേഖനമാണ് കൂട്ടായ ജീവൻ
നമ്മൾ മ്യൂസിയത്തിൻ്റെ തിയേറ്ററിൽ നിന്ന് നമ്മൾ പുറത്തേക്കിറങ്ങി. തൊട്ടടുത്ത് വിവിധ ഗാലറികളായി നിരവധി കാഴ്ചകൾ നമ്മെ നമ്മെ കാത്തിരിക്കുകയാണ്. ഒന്നാം ഗാലറിയിലേക്ക് നാം പ്രവേശിക്കുകയാണ്. അതിന് ഇതിനുള്ളിലുള്ള കാര്യങ്ങൾ മൊഴിയിൽ നിന്ന് വരയിലേക്കെന്ന് പറയുന്ന ആ അക്ഷരത്തിൻ്റെ പരിണാമത്തെക്കുറിച്ചാണ്. ഫ്രം ഒറാലിറ്റി ടു ഡ്രോയിങ്സ്, അതിൻ്റെ ഒരു ദൃശ്യവൽക്കരണമാണ് നമ്മൾ ഈ ഒന്നാമത്തെ ഗാലറിയിലേക്ക് കയറുമ്പോൾ നമുക്ക് കാണുന്നത്. കൃത്യമായി നിരവധി അത് ചരിത്രത്തിലൂടെ കാലഘ വിവിധ കാലഘട്ടങ്ങളിലൂടെ അക്ഷരങ്ങൾ രൂപപ്പെടുന്നതിൻ്റെ വ്യത്യസ്തങ്ങളായ ചരിത്രമാണ് ഈ ഗാലറിയിൽ. ഇത് പാറകളിലും മറ്റുമൊക്കെ ആദിമ മനുഷ്യൻ അക്ഷരങ്ങൾ കോറിയിട്ടിരുന്ന ആ ചരിത്രങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഇത് ഫ്രാൻസിലെ കണ്ടെത്തിയ മനുഷ്യരുടെ ആദ്യകാല ലിപികളാണ്. ഇത് സ്പെയിനിൽ കണ്ടെത്തിയ ലിപിയാണ്. ഇത് ഫ്രാൻസിൽ കണ്ടെത്തിയ ലിപിയെക്കുറിച്ചാണ് ഈ ദൃശ്യം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഏറ്റവും പുരാതനമായ എഴുത്ത് രീതി എന്ന് കൃത്യമായി എഴുതിയിട്ടുണ്ട് അവിടെ, കൂണിഫോം എന്നാണ്. ഇതൊക്കെ നമ്മൾ ആദ്യമായിട്ട് കാണുകയാണ്. ഒരുപക്ഷെ നമുക്ക് അക്ഷരങ്ങളും ഭാഷയും ഒക്കെ അറിയാമെങ്കിലും ഈ ഭാഷ എങ്ങനെ ഉണ്ടായി എന്നും അക്ഷരം എങ്ങനെ ഉണ്ടായി എന്നും നമുക്ക് കൃത്യമായിട്ട് ഒരു പരിധിവരെ അറിയില്ല എന്നുള്ളതാണ്. ഇത് പാറയിലെ കൊത്തിയ മറ്റൊരു തരത്തിലുള്ള ലിപിയാണ്. ഇത് ഈജിപ്തിൽ ഉപയോഗിച്ചിരുന്ന ഒരു എഴുത്ത് സമ്പ്രദായമാണ്. ഹീറോഗ്ലിഫിക്സ് എന്നാണ് ഇതിൻ്റെ പേര്. ഇതൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാലേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. വളരെയധികം സമയം ചെലവഴിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഈ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കൂ. ഇന്ത്യയിലെ ഹാരപ്പ സൈന്ധവ ലിപിയാണ് നമ്മളീ കാണുന്നത്. ധോളവീര സൈൻ ബോർഡ് എന്ന് പറഞ്ഞ് നമ്മൾ അടുത്തത് കാണുന്നുണ്ട്. എല്ലാം കൃത്യമായിട്ട് ആവശ്യമുള്ളത് നമുക്ക് കൃത്യമായിട്ട് ഈ സ്മാർട്ട് ബോർഡിൽ നിന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒരുപക്ഷെ അക്ഷരങ്ങളെ ഏതെങ്കിലും തരത്തിൽ സ്നേഹിക്കുന്ന ഏതു മനുഷ്യരും നിർബന്ധമായും കോട്ടയത്ത് സ്ഥിതി ചെയ്യുന്ന അക്ഷരം മ്യൂസിയത്തിലേക്ക് കടന്നു വരേണ്ടതാണ്. നമ്മൾ ഇത് കണ്ടതിന് ശേഷം നമ്മൾ വീണ്ടും നമ്മൾ പോവുകയാണ്. അടുത്ത സ്ഥലങ്ങളിൽ നിന്ന് സ്ഥലങ്ങളിലേക്ക് നമ്മൾ നീങ്ങുകയാണ്. ഈ ഗാലറിയിൽ നിന്ന് അടുത്ത ഗാലറിയിലേക്ക് നമ്മൾ നീങ്ങുകയാണ്. മൂന്നാം നമ്പർ ഗാലറിയിലേക്ക് വരുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കുന്നത് എഴുത്തിൽ നിന്ന് അച്ചടിയിലേക്ക് നമ്മുടെ അക്ഷരങ്ങളെ ഭാഷ മാറുന്നതിൻ്റെ വളർച്ചയുടെ ഘട്ടമാണ്. നമുക്ക് ആ ഗാലറിക്കുള്ളിലേക്ക് പ്രവേശിക്കാം.
വിവിധ തരത്തിലുള്ള അച്ചടികളെക്കുറിച്ചും മറ്റുമൊക്കെ പ്രതിപാദിക്കുന്ന ഒരു ഒരു ഗാലറിയാണിത്. മലയാളം അച്ചടി കേരളത്തിൽ ആദ്യമായി അച്ചടിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാലിലാണ്. ബന്ധപ്പെട്ട ശ്രമങ്ങൾ പലയിടത്തായി നടന്നു എന്നൊക്കെയുള്ള ചരിത്രം കാര്യങ്ങളൊക്കെയാണ്. മലയാളം അച്ചടി ഇന്ത്യക്ക് പുറത്ത് ആദ്യമായി അച്ചടിച്ചത് പുസ്തകമെന്ന് പറയുന്നത് നീക്കിവെക്കാവുന്ന ആണികൾ ഉപയോഗിച്ച്, ഇത് നമ്മൾ കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കണം. ആണിയച്ചുകൾ ഉപയോഗിച്ച് അച്ചടിച്ച ആദ്യത്തെ മലയാള പുസ്തകം സംക്ഷേപ വേദാർത്ഥമാണ്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി രണ്ടിലാണ് ഇത് അച്ചടിച്ചത്. ഇത് റോമിലാണ് അച്ചടിച്ചത്. ഇതിൻ്റെ നീളം ഇരുപത്തിയൊന്ന് പതിമൂന്ന് സെന്റിമീറ്റർ വലുപ്പത്തിൽ ഇരുന്നൂറ്റി എഴുപത്തി ആറ് പേജുള്ള പുസ്തകമാണ്. നമ്മൾ ആ പുസ്തകത്തിൻ്റെ ഫസ്റ്റ് കോപ്പിയാണ് നമ്മൾ കാണുന്നത്. ഫസ്റ്റ് കോപ്പിയാണ് കാണുന്നത്. തൊട്ടടുത്ത് നമ്മൾ കാണുന്നത് Grammar of the Malayalam Language എന്ന് പറയുന്ന പുസ്തകമാണ്. അതിൻ്റെ ആദ്യ പ്രതിയുടെ മാതൃകയാണ് നമ്മൾ കാണുന്നത്. തൊട്ടടുത്ത് കാണുന്നത് റംബാൻ ബൈബിൾ എന്ന് പറയുന്ന ആദ്യ പ്രതിയുടെ ഒരു മാതൃകയാണ്. ഈ കാണുന്നത് നമ്മൾ ചെറുപൈതങ്ങൾക്ക് ഉപകാരാർത്ഥം എന്ന് പറയുന്ന പുസ്തകത്തിൻ്റെ ആദ്യ പ്രതിയാണ്. ഇതൊക്കെ പഴയ മലയാള ഭാഷയുടെ ആദ്യകാലങ്ങളെ കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കുന്ന ചില കാര്യങ്ങളാണ്. നമ്മൾ കേരളത്തിലെ ആദ്യകാല അച്ചടിശാലകൾ അച്ചടിശാലകൾ ആരംഭിച്ചത് പതിനാറാം നൂറ്റാണ്ടിലാണ്. അതിൻ്റെ ചരിത്രമാണ് കൃത്യമായിട്ട് പറയുന്നത്. ബെഞ്ചമിൻ ബെയ്ലി പണിയിച്ച ആദ്യത്തെ പ്രസ്സാണ്, അതിൻ്റെ ദൃശ്യമാണ് നാം കാണുന്നത്. അതുപോലെ തന്നെ നമ്മൾ അടുത്ത ഭാഗത്തേക്ക് വരുമ്പോൾ നമുക്ക് നിരവധിയായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങൾ മനസ്സിൽ, പുസ്തക പ്രസാധനം, പാഠപുസ്തകങ്ങൾ, മലയാളത്തിൽ ആദ്യത്തെ പത്രമാസികകൾ, അതിനെക്കുറിച്ചൊക്കെയുള്ള കാര്യങ്ങളാണ്. ഡോക്ട്രീന ക്രിസ്തം ആദ്യ പ്രതിയുടെ മാതൃക. ഇതെന്ന് പറയുന്നത് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി എട്ടിൽ കൊല്ലത്ത് നിന്ന് പ്രസിദ്ധീകരിച്ച ഒരു പുസ്തകമാണ്. നിരവധിയായ ഒരു അക്ഷരത്തെ സ്നേഹിക്കുന്ന ഓരോ ആളിനും മനസ്സിലാക്കാൻ പറ്റുന്ന അമൂല്യമായ അറിവുകളുടെ ഒരു ശേഖരമാണ് കോട്ടയത്തെ അക്ഷരം മ്യൂസിയം. കാഴ്ചകൾ അവസാനിക്കുന്നില്ല. തൊട്ടടുത്ത ഇടത്തിലേക്ക് കടന്നു വരുമ്പോൾ മലയാളത്തിൻ്റെ സാക്ഷരതയെക്കുറിച്ച്, അതുപോലെ തന്നെ മലയാളവുമായി ബന്ധപ്പെട്ട വരമൊഴികൾ, ദ്രാവിഡ ഭാഷ, നമ്മുടെ ഇതിൻ്റെ ഉൽപ്പത്തി ഉത്ഭവം, അതോടൊപ്പം മലയാളത്തിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട പഴയകാല ഗ്രന്ഥങ്ങളൊക്കെയാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് കാണുന്നത്. ട്രൈബൽ ലാംഗ്വേജ്, കേരളത്തിൻ്റെ ട്രൈബൽ ലാംഗ്വേജിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള രീതിയിൽ ഇതിനകത്ത് കൃത്യമായി പ്രതിപാദിക്കുന്നുണ്ട്. ഓരോ ജില്ലയിലുമുള്ള ട്രൈബൽ ഭാഷകൾ വളരെ സവിശേഷമായ രീതിയിൽ കൃത്യമായി ഇതിനുള്ളിൽ വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. ഏതാണ്ട് ഈ പ്രസൻറ്റേഷൻ വളരെ മനോഹരമായ ആധുനികമായ എല്ലാ കെട്ടും മട്ടുമുള്ള രീതിയിൽ
നടക്കില്ല ಸಮುದಾಯ ಕುಡಿಯ
ഏതു മനുഷ്യർക്കും മനസ്സിലാകത്തക്ക തരത്തിൽ ആകർഷകമായിട്ടാണ് ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത്.
ಜಾತಿ ಒಂದು ವ್ಯವಸ್ಥೆ. ಆ ಜಾತಿಗೆ ಕುಡಿಯ ಮನ್ಪುನ ಪುದಾರ್ ಬರೆಯರ ಅಥವಾ ಮಲಕುಡಿಯ ಮನ್ಪುನ ಪುದಾರ್ ಬರೆಯ ಕಾರಣ ಎಂಚಿನ ಪಂಡ.
ഇവിടെ വരുമ്പോഴത്തേക്ക് അക്ഷരങ്ങൾ പ്രിന്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ആദ്യ കാലഘട്ടങ്ങളിൽ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ടൈപ്പ് റൈറ്ററുകളുടെ വിവിധ മാതൃകകളാണ്. മലയാളത്തിലെ ചില ദിനപത്രങ്ങളുടെ ആദ്യ രൂപങ്ങൾ, അതിൻ്റെ കോപ്പികളാണ് നമ്മൾ കാണുന്നത്. തൊട്ടടുത്തേക്ക് നമ്മൾ വരുമ്പോൾ സഹകരണ പ്രസ്ഥാനം, ഇത് സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിൻ്റെ നേതൃത്വത്തിലാണ് ഈ കാര്യങ്ങൾ നടക്കുന്നത്. അതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങളെല്ലാം കൃത്യമായിട്ട് ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് നമ്മളിപ്പം കാണുന്ന ഈ ഒരു മേഖല. മലയാളത്തിൻ്റെ എണ്ണം പറഞ്ഞ അഭിമാന താരങ്ങളായ സാഹിത്യകാരന്മാരുടെ ഒപ്പുകളാണ് നമ്മളീ കാണുന്നത്. പി ദാമോദരൻ പിള്ള മുതൽ താഴേക്ക് വന്നു കഴിഞ്ഞ Ponkunnam Varkey, C K Mani, Vayalar Ramavarma, P Bhaskaran മുതൽ എൻ ബി വാരിക്കാട്ട് ഇങ്ങനെ തുടങ്ങി വൈക്കം മുഹമ്മദ് ബഷീർ, നമ്മുടെ G Sankarakurup, A K G, S K Pottekkatt ഇങ്ങനെ തുടങ്ങി നിരവധി ആളുകൾ, Lalithambika Antharjanam, Thakazhi Sivasankara Pillai, D C Kizhakkemuri, E M S Namboodiripad, P N Panicker, അങ്ങനെ എം അച്യുതൻ വരെ ഇങ്ങനെ ഏറ്റവും എണ്ണം പറഞ്ഞ മലയാളത്തിലെ സാഹിത്യകാരന്മാരുടെ സിഗ്നേച്ചർ ഒപ്പാണ് നാം ഇപ്പോൾ മുതലുള്ള ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ Karoor Neelakanta Pillai, M P Paul, P Kesavadev, Sreedharan Pillai, Damodaran Pillai, P N Gopalan Nair, M N Govindan Nair, K P Sivanandan Nair, L C Isaac, Pandit Narayanadev, D C Kizhakkemuri.
കാണുന്നത്.
ആദ്യത്തെ നിലയിൽ നിന്നുള്ള കാഴ്ചകൾ നമ്മൾ വളരെ വേഗത്തിൽ കണ്ടതിന് ശേഷം തൊട്ടടുത്ത നിലയിലേക്ക് കയറുകയാണ്. ഇത് വേൾഡ് മാപ്പ് ഗാലറി എന്ന് പറയുന്ന വലിയൊരു സെഗ്മെൻ്റുള്ള ഒരു മേഖലയിലേക്കാണ് നാം ഇപ്പോൾ പ്രവേശിക്കുന്നത്. നമ്മൾ രണ്ടാം നിലയിൽ പ്രവേശിക്കുമ്പോൾ നമ്മൾ കാണുന്നത് പ്രാചീന അക്ഷരങ്ങളും ചിഹ്നങ്ങളും എന്നൊക്കെ പറഞ്ഞ് പുരാതനമായിട്ടുള്ള അക്ഷരങ്ങളുടെ പരിണാമത്തിൻ്റെ ചരിത്രം കൃത്യമായി വെളിവാക്കുന്ന തരത്തിലുള്ള ദൃശ്യങ്ങളാണ്. ഇന്ത്യൻ ലിപികളുടെ ദൃശ്യങ്ങൾ, ഇന്ത്യൻ ലിപികളുടെ പരിണാമ ചരിത്രം, അങ്ങനെ നിരവധി കാര്യങ്ങളുണ്ട്. ഓരോ സ്ഥലങ്ങൾ ഇന്ത്യയുടെ വിവിധ ഇടങ്ങളിൽ നിന്ന് ഈ ലിപികളുമായി ബന്ധപ്പെട്ട് കണ്ടെത്തിയ പ്രാചീനങ്ങളായ നിരവധി മാതൃകകളാണ് യഥാർത്ഥത്തിൽ ഇവിടെയൊക്കെ ദൃശ്യവൽക്കരിച്ചിരിക്കുന്നത്. നമ്മൾ വേൾഡ് ലാംഗ്വേജ് ഗാലറിയിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മുടെ നാട്ടിലൊരു കാലഘട്ടത്തിൽ അളവുകൾ, തൂക്കങ്ങളൊക്കെ കൃത്യമായിട്ട് ഏതൊക്കെ തരത്തിലായിരുന്നു എന്നുള്ളതിൻ്റെ ഒരു ഇതാണ്.
നമ്മൾ ഈ രണ്ടാം നിലയിലേക്ക് കടന്നു വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ നിലനിന്നിരുന്ന അല്ലെങ്കിൽ നിലനിന്നുകൊണ്ടിരിക്കുന്ന ഭാഷകളുടെ ചരിത്രത്തെക്കുറിച്ചും അതെത്ര ഇനം ഭാഷകളുണ്ട്, ഏതൊക്കെ കുടുംബത്തിൽ നിന്നുള്ള ഭാഷകളാണ് എന്നൊക്കെയുള്ള വിശദാംശങ്ങളാണ്. നമ്മൾ ഏതാണോ നമുക്ക് കാണേണ്ടത്, അത് മനസ്സിലാക്കേണ്ടത് നമ്മൾ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ നമുക്കത് കൃത്യമായിട്ട് ആ ഭാഷകളെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് നമുക്ക് ഈ സൈഡിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. കേരളത്തിൻ്റെ അഭിമാനമായ സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ കോട്ടയത്ത് പ്രവർത്തിക്കുന്ന അക്ഷരം മ്യൂസിയത്തിൻ്റെ ഏറ്റവും പ്രമുഖനായ ചുമതലക്കാരനും സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിൻ്റെ സെക്രട്ടറിയുമായ സന്തോഷ് സാർ നമ്മോടൊപ്പം ഉണ്ട്. സാറേ സ്വാഗതം. സാർ, ഇതിൻ്റെ ഈ വിശദാ ഈ സ്ഥാപനത്തെക്കുറിച്ച് ഒന്ന് സംസാരിക്കാം.
ഇത് അക്ഷര ഭാഷാ സാഹിത്യ മ്യൂസിയം എന്നാണ് ഇതിൻ്റെ പേര്. ഇത് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഭാഷാ സാഹിത്യ മ്യൂസിയമാണ്. ഒരു അത്ഭുതം തന്നെയാണ്. വിശേഷം റിസർച്ച് ചെയ്യുന്ന സ്റ്റുഡൻസിനെ സംബന്ധിച്ച്, മലയാളം വിദ്യാർത്ഥികളെ സംബന്ധിച്ച്, ഹിസ്റ്ററി തുടങ്ങിയ സബ്ജക്റ്റുകൾ അഗാധമായി പഠിക്കണം എന്നാഗ്രഹിക്കുന്നവരെ സംബന്ധിച്ച് ഏറ്റവും നല്ല ഒരു സ്കൂള് തന്നെയാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇതേണ്ട പതിനയ്യായിരം സ്ക്വയർ ഫീറ്റിലാണ് ഇതിൻ്റെ മൊത്തം വിസ്തൃതിയുള്ളത്. ഇതിൻ്റെ ഒന്നാം ഘട്ടം മാത്രമാണ് ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നത്. രണ്ടാം ഘട്ടത്തിന് പതിനാല് കോടി തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപയുടെ അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. ഉടൻ തന്നെ ഇതിൻ്റെ പണി തുടങ്ങുന്നതായിരിക്കും. ഒന്നാം ഘട്ടത്തിൽ പ്രധാനമായിട്ടും നാല് ഗ്യാലറികളാണ് ഇതിനകത്തുള്ളത്. ഒന്നാമത് ആദ്യം നമ്മൾ കയറുന്ന ഒരു തിയേറ്ററിലേക്കാണ്. അതുകൊണ്ട് ഒരു എട്ടോളം ഡോക്യുമെന്റുകൾ അതിനകത്ത് നമുക്ക് കാണാം. അറുപത് പേർക്ക് ഇരിക്കാവുന്ന ഒരു തിയേറ്റർ സമുച്ചയം നമുക്കുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെല്ലുന്നത് ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി പ്രൊജക്ഷനുള്ള ഒരു ഒരു ചെറിയ തിയേറ്ററിലേക്ക് തന്നെയാണ്. അവിടെ നമുക്ക് മനുഷ്യൻ്റെ ഉൽപ്പത്തിയെയും ഭാഷയുടെ ഉൽപ്പത്തിയെയും സംബന്ധിച്ചുള്ള പ്രധാനപ്പെട്ട ഒരു അഞ്ച് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു വീഡിയോ ആണ് അതിനകത്ത് കാണുന്നത്. വളരെ നല്ല രസകരമായിട്ട് വിജ്ഞാനപ്രദമായിട്ടുള്ളൊരു വീഡിയോ തന്നെയാണത്. അതിനുശേഷം നമ്മൾ മൊഴിയിൽ നിന്നും വരയിലേക്ക് എന്നുള്ളൊരു ഗ്യാലറിയിലായിട്ടാണ് കയറുന്നത്. അങ്ങനെ നാല്, മൊഴിയിൽ നിന്ന് വരയിലേക്ക്, വരയിൽ നിന്ന് ലിപിയിലേക്ക്, ലിപിയിൽ നിന്ന് അച്ചടിയിലേക്ക്. അത് കഴിഞ്ഞ് സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തെയും സഹകരണ പ്രസാരത്തെയും കുറിച്ചുള്ള ഒരു ഗ്യാലറി. അങ്ങനെ നാല് ഗ്യാലറികളാണ്. ഇത് എല്ലാം കൂടെ ചേരുമ്പോഴത്തേക്ക് ഒരു ഭാഷയുടെ ഉത്ഭവത്തിന്റെ ഒരു ആവിർഭാവം എങ്ങനെയാണത് ഇവോൾവ് ചെയ്ത് വന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് വ്യക്തമായൊരു ഐഡിയ നമുക്ക് കിട്ടും. പിന്നെ ഇത് നടത്തിക്കൊണ്ട് പോകുന്നത് സാഹിത്യ പ്രവർത്തക സഹകരണ സംഘമായതുകൊണ്ട് അതിൻ്റെ തുടക്കത്തെക്കുറിച്ചും അതിൻ്റെ സ്ഥാപക നേതാക്കന്മാരെക്കുറിച്ചും അതിൻ്റെ പ്രവർത്തന രീതികളെ സംബന്ധിച്ചൊക്കെയുള്ള വീഡിയോസും അതിനകത്ത് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ ഒരു മ്യൂസിയം എന്ന് പറയുമ്പോൾ അത് കുറച്ച് ഓബ്ജക്റ്റുകൾ അവിടെ ഉണ്ടാവും, അതിനെ സംബന്ധിച്ച് ഡിസ്ക്രിപ്ഷൻ അവിടെ ഉണ്ടാവും. അതിൽ നിന്നൊക്കെ വ്യത്യസ്തം ഈ മ്യൂസിയം എന്ന് പറഞ്ഞാൽ ഒരു ഡിജിറ്റൽ മ്യൂസിയമാണ്. ഇവിടെ നമുക്ക് വന്ന് കാണാം, അത് ടച്ച് ചെയ്ത് കൂടുതൽ കൂടുതൽ അറിവുകൾ നേടുന്നതിനായിട്ട് ഡിജിറ്റലായിട്ട് കാലഘട്ടത്തിന്റെ മാറ്റത്തിനനുസരിച്ച് നമ്മളൊരു ഡിജിറ്റൽ യുഗത്തിലേക്ക് കടങ്ങി കടന്നിരിക്കുകയാണ്. അതിനനുസരിച്ച് മാറ്റം നമ്മൾ ഇവിടെയും കൊണ്ടുവന്നിട്ടുണ്ട്. ആ അതാണ് നമ്മളുടെ ഈ മ്യൂസിയത്തിന്റെ പ്രത്യേകത, ഡിജിറ്റൽ കണ്ടന്റ് ഉൾപ്പെട്ടത്.
ഓക്കെ ഓക്കെ നമ്മുടെ ഇതിന്റെ പ്രവർത്തന സമയം എപ്പോഴാണ്?
ഇവിടെ രാവിലെ നമുക്ക് പത്ത് മണി തൊട്ട് വൈകിട്ട് ഏഴ് മണി വരെയാണ് സമയം. തിങ്കളാഴ്ച നമുക്ക് അവധി ദിവസമാണ്.
ഓക്കെ ഓക്കെ നമ്മളിവിടെ പ്രവേശനം എന്ന് പറയുന്നത് എങ്ങനെയാണ്? പ്രവേശനത്തിന്
സാധാരണ മുതിർന്നവർക്ക് അറുപത് രൂപയാണ് പാസ് നിശ്ചയിച്ചിട്ടുള്ളത്. സ്കൂൾ സ്കൂൾ കുട്ടികൾക്ക് മുപ്പത് രൂപയാണ്. പിന്നെ ഗ്രൂപ്പായിട്ട് വരുന്ന സ്കൂൾ കുട്ടികൾക്ക് ഒരു ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് നമ്മൾ അനുവദിച്ചിട്ടുണ്ട്. ഇരുപത് ഗ്രൂ ഇരുപത് കുട്ടികളോ അതിൽ കൂടുതലോ ഗ്രൂപ്പായിട്ടാണ് വരുന്നതെങ്കിൽ അവർക്കൊരു ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് നമ്മൾ നൽകുന്നുമുണ്ട്.
മലയാള ഭാഷയെക്കുറിച്ചും ലോക ഭാഷകളെക്കുറിച്ചും വളരെ വിശദമായിട്ടുള്ള ഒരു അനുഭവം യഥാർത്ഥത്തിൽ പകർന്നു നൽകുവാൻ കഴിവുള്ള ആധുനികമായിട്ടുള്ള എല്ലാ കാഴ്ചപ്പാടുകളും സ്വീകരിച്ചിരിക്കുന്ന ലോകത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ ഏക മ്യൂസിയം എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്നതാണ് കോട്ടയത്ത് സ്ഥിതി ചെയ്യുന്ന അക്ഷരം മ്യൂസിയം. പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, ഭാഷയെ സ്നേഹിക്കുന്നവർ ഈ മ്യൂസിയം നിർബന്ധമായും കണ്ടിരിക്കേണ്ടതാണ്. അത്രമാത്രം മനോഹരമായ രീതിയിലാണ് ഈ മ്യൂസിയം സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം ഇവിടെ കൃത്യമായി ക്രമീകരിച്ചിരിക്കുന്നത്. നാടിൻ്റെ നന്മയുള്ള മറ്റു വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.